ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഐറിൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? പലരെയും വിചാരം ഐറി എൻ്റെ കുട്ടിയെന്നാണ് കേട്ടോ. പക്ഷേ എൻ്റെ കുട്ടിയല്ല, എൻ്റെ അനിയത്തീൻ്റെ മോളാണ് ഐറി. നമ്മളെല്ലാവരും എവിടത്തേക്കാണെന്നറിയോ പോകുന്നത്? ഐറീൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. അത് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. വീട്ടിൽ നിന്നല്ല കേട്ടോ ഫംഗ്ഷൻ വരുന്നത്, നമ്മൾ ബീച്ചിൽ നിന്നാട്ടോ ഫംഗ്ഷൻ സെറ്റാക്കിയിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ പയ്യാമ്പലം ബീച്ചിലെത്തിയിട്ടുണ്ട്. ഇവിടെ ആദ്യം തന്നെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇതാ പിന്നെ ഐറിൻ്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ നിന്ന് നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. പക്ഷേ നമ്മൾ കുറച്ച് സമയം പോസ്റ്റായി അമ്മായിനെ വെയിറ്റ് ചെയ്തിട്ട് ഇക്കാക്കൻ്റെ വൈഫ് ഇവിടെ കണ്ണൂരിൽ തന്നെ. പക്ഷേ ആൾ എവിടുന്നോ വരുന്നില്ല ലെവലിൽ കേട്ടോ ഉണ്ടായത്. ആൾ ഓൾറെഡി കാലിൽ പഞ്ചറായിട്ട് കിടക്കുന്ന. പക്ഷേ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുന്ന ടൈം ആൾക്ക് വരാതിരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ പിന്നെ ആളെ വെയിറ്റ് ചെയ്തിരിക്കില്ല കേട്ടോ. പിന്നെ ഇതാ സയാനൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ലൈസ് തിന്നലും ഒക്കെ ആയിരുന്നു. പക്ഷേ നമ്മളെ നെസുവിൻ്റെ മൂഡ് അത്ര ശരിയായിരുന്നില്ല കേട്ടോ. അങ്ങനല്ല, നെസുവിൻ്റെ 10 വയസ്സ് വരെയുള്ള ബർത്ത്ഡേ അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമുള്ള ഒരു ബർത്ത്ഡേയും ആഘോഷിച്ചിട്ടില്ല. 11-ാമത്തെ വയസ്സെന്ന് പറഞ്ഞാൽ ഒരു കേക്കോ ഒരു ഗിഫ്റ്റോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷെ 12-ാമത്തെ ബർത്ത്ഡേക്ക് ഞാൻ ചെറുതായിട്ട് ആൾക്ക് കുറച്ച് ഗിഫ്റ്റ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആൾക്ക് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അത് ഞാനൊരു ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിന്. സയാൻ്റെതും അതേപോലെ ഫസ്റ്റ് ബർത്ത്ഡേ ചെറുതായിട്ട് കേക്ക് കട്ട് ചെയ്ത് സെക്കൻഡ് ബർത്ത്ഡേ ഒന്നും ചെയ്തിട്ടുണ്ടായിട്ടില്ല കേട്ടോ. നസൂന് അതിൻ്റേതായ ഒരു സങ്കടം ആളെ ഉള്ളിൽ ഉണ്ട്, അതാട്ടോ. പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇതില്ലാതിരിക്കൂലല്ലോ. അങ്ങനെ ഇതാ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ഇൻഷാല്ല നമ്മളും ഒരു ടൈം നമ്മളടുത്ത് ക്യാഷൊക്കെ വന്നാൽ നമുക്കും ഈ ആഘോഷിക്കാമല്ലോ. പിന്നെ ഉള്ളതുപോലെ ഓണം പോലെ ആയാൽ നമുക്ക് കൂടുതൽ ദുഃഖിക്കേണ്ടിയും വരില്ലല്ലോ. ഇൻഷാല്ല എല്ലാം ഒരു ദിവസം ശരിയാവുന്നില്ല പ്രതീക്ഷയിൽ. പിന്നെ ചിലർ നമ്മളെ ലൈഫിൽ വന്നിട്ട് അവർ എല്ലാം കൊണ്ടും നമ്മളെ കൊളാക്കിയിട്ട് പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇൻഷാല്ല എല്ലാം ഞാനൊരു ദിവസം നേടിയെടുക്കുക തന്നെ ചെയ്യും, അതിനുള്ള പരിശ്രമത്തിലാണ്. അങ്ങനെ ഇതാ നമ്മളെ ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോക്കാട്ടോ. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് സയാനൊരു ചെറിയ പണിയെന്ന് ആൾ ഛർദ്ദിച്ച് പണി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ കുഞ്ഞു വിശേഷം ഇത്രയുള്ള. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.